നമ്മൾ ഷഹബാസിന്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ കയറുന്നത്. നിങ്ങൾക്കറിയാം ഷഹബാസിനെ. ഹാഷ്മി, നമുക്ക് ഈ വീട്ടിൽ നിൽക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമുണ്ട് നമുക്ക്.
എസ് കെ അയ്യോ, വല്ല വലിയ വേദന ഉണ്ടാക്കിയ, വലിയ ഷോക്ക് ഉണ്ടാക്കിയ വാർത്ത.
ആ അതെ, ആ
അതിനകത്ത് വരുന്നൊരു അപ്ഡേറ്റ് വാർത്ത ഇതാ. എസ് കെ. ഉടൻ കുറ്റപത്രം സമർപ്പിക്കാൻ, ആ, ഈ കൊലപാതകത്തിൽ ഉടൻ കുറ്റപത്രം സമർപ്പിക്കാൻ അന്വേഷണ സംഘത്തെ തീരുമാനം.
ആ
മെയ് മാസം പകുതിയോടെ കുറ്റപത്രം സമർപ്പിക്കാൻ നീക്കമുണ്ട്. ആ, കോഴിക്കോട് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുൻപാകെയാണ് ആ, ഈ കുറ്റപത്രം സമർപ്പിക്കുക. മുതിർന്നവരെ ഉൾപ്പെടെ കൂടുതൽ പേരെ പ്രതി ചേർക്കാനുള്ള സാധ്യത അന്വേഷണ സംഘം തള്ളുകയുമാണ്.
വിജയൻ, ഈ കേസിന്റെ പുരാണം ഓർമ്മയുണ്ടല്ലോ?
അപ്പൊ അങ്ങനൊരു അങ്ങനൊരു
ആ ഇതിപ്പോ എസ് കെ ഇതിപ്പോ അവരുടെ കുടുംബം ഉന്നയിച്ച ആവശ്യങ്ങളിൽ പലതും ഈ ഘട്ടത്തിൽ പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നൊരു പ്രശ്നമുണ്ട്.
ആ
അവര് അപ്പം ഇതിൽ കുട്ടികൾ മാത്രമല്ല മുതിർന്നവരുണ്ട്
മുതിർന്നവരുണ്ടെന്ന് പറയുന്നത്
എസ് കെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുടുംബം പറയുന്നത്, ഈ കേസിൽ ഈ കുട്ടികൾ മാത്രമായിട്ട് ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യില്ല.
എന്നതടക്കം.
മാത്രമല്ല ഈ ആയുധം ഉൾപ്പെടെ കിട്ടുന്നു, ഈ ആയുധം ആ വീട്ടിൽ ഒളിപ്പിച്ചു വെക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേസിൽ, ഈ കൊലക്കുറ്റത്തിൽ മറ്റുള്ളവർ, മുതിർന്നവരുടെ സാന്നിധ്യം, കാരണം ഈ ജുനൈൽ നിയമത്തിന്റെ പരിധിയിൽ വരുമ്പോൾ ചില പരിരക്ഷകൾ കിട്ടുമല്ലോ, അല്ലാതെ മുതിർന്നവർ കൂടി ഈ കേസിൽ പ്രതികളാണ് എന്നുള്ളതാണ് ആ കുടുംബത്തിന്റെ ദുഃഖം.
യെസ്,
അവർ ആ ദുഃഖം എസ് കെ എന്നോട് നേരിട്ട് പങ്കുവയ്ക്കും.
പിന്നെ ഈ പ്രതികളായ കുട്ടികളെ പരീക്ഷ എഴുതാൻ അനുവദിച്ചു, എസ് എസ് എൽ സി പരീക്ഷ, അതൊക്കെ വലിയ പ്രശ്നമായിരുന്നു.
ആ
അത് അതിലെ വലിയ പ്രതിഷേധമുണ്ട്.
വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു.
അതിലൊക്കെ ഈ കുടുംബം ഉന്നയിച്ച ആവശ്യങ്ങൾ പരിഗണിക്കപ്പെട്ടിട്ടില്ല. അതിൽ പോലീസിന് വേറൊരു വാദമാണ് പറയാനുള്ളത്. പക്ഷെ എന്തായാലും അവർ നീതി പൂർണ്ണമായും കിട്ടി എന്ന് അവർ കരുതുന്നില്ല. അതിനുവേണ്ടിയുള്ള പോരാട്ടം ഇനി അവർക്ക് തുടരേണ്ടി വരും എന്നുള്ളതാണ് കുടുംബാംഗങ്ങൾ ഇപ്പോൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് നമ്മളെ വീട്ടിലോട്ടൊക്കെ എത്തിയിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
വീട്ടിലോട്ട് നമ്മൾ കയറുകയാണ്. ആ
നാടിനെ ഞെട്ടിച്ച വലിയ വേദന ഉണ്ടാക്കുന്ന
ഹലോ,
അത് ആ, എസ് കെ, അകത്തോട്ട് കണ്ട റേഞ്ച് പ്രശ്നം, അകത്ത് റേഞ്ച് റേഞ്ച് പ്രശ്നം.
റേഞ്ചറ. ആ ഇവിടെ നോക്കിയാൽ നമ്മൾ ഉമ്മയുടെ അടുത്ത് വരെ ഒന്ന് പോകാൻ.
ആ
ആ
കണ്ടല്ലോ. അന്ന് കാക്കനാട്
കാക്കനാട് വന്നു ഉമ്മ അല്ലേ?
ആ കണ്ടില്ല,
അല്ലേ? ആ കാണാനായിട്ട് വന്നു.
അന്ന് ഇത് കണ്ടില്ല.
ആ കണ്ണു ഹാഷ്മിയെ കാണണമെന്ന് പറഞ്ഞു.
എന്നോടോ പോയതാ. ഉമ്മാളിങ്ങനെ ആശ്മീൻ കാണാം.
ഉമ്മ കാണുമോ?
ഫോട്ടോ എന്നിട്ട് എനിക്കുണ്ട് എടുക്കണം,
ആ
യെസ് യെസ്.
ആ ആശ്മിൻ കാണണം.
ആഷ്മി ആഷ്മി വന്നിട്ടുണ്ട്.
നീ പിന്നെ എന്ത് ഞാൻ അവിടുന്ന് കണ്ടല്ലോ അല്ലേ? സുഖാണ്, കാല് ശരിയായില്ല.
ആ ഉമ്മ, നമ്മുടെ റേഞ്ച് എന്ന് പറഞ്ഞാൽ ഉമ്മയ്ക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ആ റേഞ്ച് അറിയാല്ലേ? അതിപ്പോൾ കട്ടായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മൾ പുറത്തോട്ടൊന്ന് ഇറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ അല്ലേ, അപ്പം ഷഹബാസിൻ്റെ ഫാദറുമായിട്ട് നമുക്കൊന്ന് സംസാരിക്കാം അല്ലേ? ഓക്കെ, ഫാദർ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഏ ആ ഫാദറിനൊന്ന് വിളിച്ച വിളിച്ചേക്കാം. ആ ആ ആ ആ ആ ആ ആ
അജീടെ പോയി അജീനോട് അതാണ്.
ഞാൻ ഉമ്മ ഒന്ന് നിങ്ങൾ അങ്ങോട്ടേക്ക് മാറിക്കോ.
ഏ ആ എനിക്കറിയാം.
ഷഹബാസിന്റെ ഉമ്മയോട് സംസാരിക്കും.
ആ ആ ആ ആ ഉമ്മ എവിടെ?
അതേക്ക് ഇരിക്കൂടെ വാ ഉമ്മ, മൊബൈൽ എടുത്തോ.
ഉമ്മ ഉമ്മ എവിടെ? ആ വരൂ വരൂ.
ഷഹബാസ്
ആ ഉമ്മ വരൂ വരൂ.
അവിടെ ഇരുന്നു,
ആ
അവിടെ ഇരുന്നോ, ഇരിക്കാം, അവിടെ ഇരുന്നോ.
ഉമ്മ ഇരുന്നു. അങ്ങ്
ഷഹബാസിന്റെ ഉമ്മ അവിടെ നിങ്ങൾ.
അപ്പൊ ഈ ഷഹബാസിന് നീതി വാങ്ങി കൊടുക്കുക എന്ന ഉദ്ദേശമായിട്ട് തന്നെയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
ആ അല്ല അല്ല ആ ഇല്ല, എന്നാ എന്നാ പോണെന്നാ പോണം.
അപ്പൊ ഇപ്പം എന്താ സ്ഥിതി ഇപ്പോ?
എൻ്റെ മോന് നീതി കിട്ടണം.
ആ,
ആ ഒരു എൻ്റെ മോനിപ്പം ഖബറിലാണ്, ഞങ്ങൾക്ക് ജീവനോടെ ഇല്ല. പിന്നെ ഏതെങ്കിലും ബാഹ്യശക്തികൾ ഉപയോഗിച്ച് കേസ് വഴിതിരിഞ്ഞ് പോവരുത്, വഴിതിരിഞ്ഞ് പോവരുത്.
പൂർണ്ണമായും നീതി ഇപ്പൊ കുറ്റപത്രം കൊടുക്കാൻ പോവുകയാണ് എന്നാണ് പറയുന്നത്. അന്തിമ കുറ്റപത്രം കൊടുക്കുന്നു. അപ്പോ ആ ഘട്ടത്തിലും വീട്ടുകാർ ഉന്നയിച്ച പ്രശ്നങ്ങളൊന്നും പോലീസ് പരിഗണിക്കുന്നില്ല, അതിലെ ഒരു നീതിയുടെ വഴിയിലേക്ക് എത്തുന്നില്ല എന്നാണോ കരുതുന്നത്?
അല്ല, ഇതുവരെ ഉള്ളതൊക്കെ റെഡിയായിട്ട് വരുന്നുണ്ട്. ഇനി അതുപോലെ മുന്നോട്ട് നീങ്ങണം, അവന് നീതി കിട്ടണം.
ഷഹബാസിന്റെ പിതാവ് ആവർത്തിച്ചു പറഞ്ഞിട്ടാണ് ഇതിൽ മുതിർന്നവർക്ക് പങ്കുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
പങ്കുണ്ട്.
എന്നപ്പോ ഇപ്പൊ ഏറ്റവും കൂടുതൽ പറയുന്നത് ഇത് ഈ കുട്ടികളല്ലാതെ വേറെ ആരെയും അതിൽ പ്രതി ചേർക്കില്ലെന്നാ പറയുന്നത്. അത് അത് തൃപ്തരാണോ അതില്?
ഇതുവരെയുള്ള അന്വേഷണം നമ്മൾ വളരെ തൃപ്തരാണ്. അത് നമ്മൾ പോലീസിന്റെ ഭാഗത്ത് നീതിപീഠത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ ആയി കഴിഞ്ഞാലുണ്ട്. പക്ഷേ ഇത് അവിടുന്ന് നമ്മളിപ്പോൾ ഹൈക്കോടതിയിൽ കാണുള്ളൂ പോണത്.
അതെ,
അവിടുന്ന് എന്തായി കഴിഞ്ഞാലും ഇവരെ ജുവനൽ ആക്ട് പ്രകാരം ഇവർക്ക് നിയമം പറ്റില്ല, അനുവദിക്കും.
പറ്റില്ല.
അതായത് അവർക്ക് ജാമ്യം കിട്ടി അനുവദിക്കും, അത് തള്ളിപ്പോകും. ഓല് പറഞ്ഞ ആ രീതിയിൽ തന്നെ വരാൻ പോണത്. അതായത് ഞങ്ങൾ കുട്ടികളാണ്, അതുകൊണ്ട് ഞങ്ങൾക്കുള്ള ഈ ഇതുകൊണ്ട് ഇത്രയേ ഉള്ളൂ വരാൻ എന്നുള്ള കണ്ടീഷന്. പക്ഷേ ഇതിൽ രക്ഷിതാക്കൾക്ക് പൂർണ്ണ പങ്കുണ്ട്.
അല്ലെങ്കിൽ നെഞ്ചൊക്കെ പോലെ ആയുധമൊക്കെ അങ്ങനെ കണ്ടെക്കുന്ന സാഹചര്യമുണ്ട്.
ഇത്രയും പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ് എന്നുള്ളത് ഇവിടെയുള്ള മുഴുവൻ ജനങ്ങൾക്കും ഇത് ബോധ്യപ്പെട്ടതാണ്. കോടതിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ജില്ലാ കോർട്ടിൽ നിന്ന് ഇത് തള്ളുന്നത്. അതുപോലെ മൂന്ന് വട്ടം അവർ ശ്രമിച്ചു. അതുപോലും അതായത് നമ്മൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ നടന്ന കാര്യങ്ങളൊക്കെ ഇത്രയും കർക്കശമായിട്ട് നടക്കും, ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കാന്നുണ്ട്. പക്ഷേ ഇവരെ നിയമം അനുസരിച്ചിട്ട് ഇവർ കുറ്റവാളി, അതായത് കുട്ടികൾ എന്നുള്ള പരിഗണനയിൽ രക്ഷപ്പെടാനാണ് സാധ്യത. പക്ഷെ അതുണ്ടാവും,
ഉപ്പ വിചാരിക്കുന്നുണ്ടോ ഇതില് കുട്ടികളല്ലാത്തവരും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന്?
ഉണ്ട് ഉണ്ട്. അതായത് ഈ രക്ഷിതാക്കൾ, അതായത് കുറച്ച് പേരൻസ് അവിടെ സാന്നിധ്യത്തിലുണ്ട്. ഇങ്ങനെ സംഭവം നടക്കുന്ന സമയത്ത് അവർ ഇതിന് ഒരു പ്രേരണയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് ആ ഒരു കുട്ടീൻ്റെ ഫാദറാണ് എന്നെ വിളിച്ച് പറയുന്നത്, എൻ്റെ കുട്ടിയൊക്കെ നിനക്ക് നിനക്ക് നേരത്തെ കൂടുതൽ ഒന്ന് പരിചയപ്പെടുത്തി തന്നൂടായിരുന്നോ? അതായത് രണ്ടാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ച സഹപാഠിയാണ് ഇതിന് മെയിനായിട്ടുള്ള കാരണക്കാരൻ.
ആ,
അവനാണ് ഈ നെഞ്ചൊക്കെ ഉപയോഗിച്ച് അടിക്കുന്നതും അടിച്ചിട്ട് ഇത് സംഭവിക്കുന്നതും.
അവനതിനകത്തൊരു എക്സ്പീരിയൻസ് ഉള്ളവനാണെന്ന് തോന്നുന്നു അല്ലേ?
എക്സ്പീരിയൻസ് ഉള്ളവനാണ് അവനെല്ലാം. അതുപോലെ തന്നെയാണ് ആ മണി മറ്റ ഒറ്റ വിഷയമാണ്.
അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് കുറച്ച് പ്രശ്നമാണ്,
അതെല്ലാ ഇവിടെയുള്ള മുഴുവൻ ആളുകൾക്കും അറിയുന്ന കേസാണ്. പക്ഷേ അവരെ നേർക്കൊരു വിരൽ ചൂണ്ടാൻ ആർക്കും ധൈര്യമില്ല.
ധൈര്യമില്ല.
നിങ്ങൾ മുഖ്യമന്ത്രി കണ്ടപ്പോൾ കാര്യങ്ങൾ പറഞ്ഞില്ലായിരുന്നു?
കാര്യം നമ്മൾ അതിൽ കൊടുത്ത ഇതിൽ നമ്മൾ നിവേദനത്തിൽ കറക്റ്റായിട്ട് നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട്.
ഷഹബാസിന്റെ ഉമ്മ മുഖ്യമന്ത്രി അടുത്ത് പോയിരുന്നു.
ഓ ഞങ്ങൾ രണ്ടുപേരും
ഉമ്മ ഷഹബാസ് അല്ല, സാധാരണ സ്ത്രീകളൊക്കെ പറയുന്നത് പുള്ളി കുറച്ച് കൂടുതൽ പരിഗണിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ,
അപ്പൊ ഉമ്മ എന്താ മുഖ്യമന്ത്രിയോട് പറഞ്ഞത്?
ഞാൻ പറഞ്ഞ നീതി കിട്ടണം.
ആ, അല്ല, എങ്ങനെയുള്ളൊരു നീതിയാ ഉമ്മയുടെ മനസ്സിൽ?
പിന്നെ കുട്ടികൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം. ഇനിയൊരു കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഇനിയൊരു ഉമ്മമാർക്ക് ഇങ്ങനത്തെ ഒരു വേദന ഉണ്ടാവാൻ പാടില്ല.
ഒരച്ഛനമ്മമാർക്കും ഇങ്ങനത്തെ ഒരു വേദന ഉണ്ടാവാൻ പാടില്ല. നമ്മൾ അനുഭവിച്ച വേദന എന്ന് പറഞ്ഞ രണ്ട് ദിവസം ഇപ്പോഴും ഞാൻ രാത്രി ഉറങ്ങാൻ പറ്റാത്ത ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഒരു മണിക്കൂറാണ് ഉറങ്ങുക. ഇവിടെ എണീറ്റും കഴിഞ്ഞ് പോയിക്കള ചെയ്യുന്നത്. മാനസികമായിട്ടുള്ള ഒരു ഇത് റെഡിയാണ്. എനിക്ക് പുറത്തേക്ക് പോകാൻ കഴിയില്ല. ഒരു വയസ്സായ ഒരു മകനുണ്ട്. ഇതൊക്കെ നമ്മളെ പച്ചയായ സത്യമാണ്. നമ്മൾ വീടിൻ്റെ പണി ഇങ്ങനെ ആക്കി വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് പഠിക്കണം, അവന് സമൂഹത്തിൽ അറിയാം, ഏവിയേഷന് പഠിക്കണം, നിങ്ങൾ കടാക്കി വീട് ഉണ്ടാക്കണ്ട എന്നൊരു ചിന്താഗതി അവൻ്റെ ഉള്ളിലുണ്ട്. ഇന്നിപ്പോൾ ആക്കുന്ന അവൻ്റെ ഓരോരോ വരച്ച കാര്യങ്ങളും അവനതാ പോണ ഒരു ചേതക്കൊക്കെ നമ്മളെ കാർഡ്ബോർഡ് കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടു കഴിയുന്ന സമയത്ത് ഇവിടെയുള്ള ആളുകളൊക്കെ പറയും, ഇത് നിങ്ങൾ കോടതിക്ക് നിങ്ങൾ സമർപ്പിക്കണം, ഇത് കാണട്ടെ. അതായത് ഇത്രയും ഒരു കുട്ടി അസമർത്ഥനായ കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട്
എന്ന് പറഞ്ഞാൽ ഇടയ്ക്കാണെങ്കിൽ അവരുടെ ബന്ധുക്കൾ കളിയാക്കുന്നതിന് എൻ്റെ ഒരു ചർച്ച താങ്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴുണ്ടോ പ്രശ്നമുണ്ടോ?
അവർ ഒരു പുണ്യകർമ്മം ചെയ്ത രീതിയിൽ ഇവിടെ അഭിവാദ്യം ചെയ്തും കഴിഞ്ഞാൽ ഒരു അങ്ങാടി കൂടി നടക്കുന്നത്.
ഈ കൊലപാതകികളായ കുട്ടികളുടെ ബന്ധുക്കൾ കളിയാക്കുന്ന കാര്യം എൻ്റെ ഒരു ചർച്ച പറഞ്ഞായിരുന്നു.
ആ
അപ്പൊ അവര് അങ്ങനൊക്കെ കളിയാ.
നമ്മളെ കുടുംബങ്ങളൊക്കെ ഈ അങ്ങാടിയിലുണ്ട്. അവര് ഇവന് ഒരു വണ്ടിയുണ്ട്, രണ്ട് മൂന്ന് വണ്ടികളൊക്കെ. അവർക്ക് അത്യാവശ്യം പൈസയും കാര്യങ്ങളും ഉള്ള ഒരു ടീമാണ്. അതുകൊണ്ട് അവർക്ക് എന്തും ചെയ്യാം, എന്തും നേരിടാം. അവർക്ക് നമ്മളെന്താ പറയുക, ദുർബലമായ അത് അന്നന്ന് അത്യാവശ്യം ജീ
രാഷ്ട്രീയ കക്ഷികളുടെ പിന്തുണ ഉണ്ടോ അതിന് ഈ ഈ പ്രതികൾക്ക്?
അവർക്ക് ഈ പ്രതികൾക്കുണ്ട്. ഓല് രാഷ്ട്രീയ തലത്തിൽ ആദ്യം ഒരു ബന്ധം പിടിപാടുള്ള ആളുകളാണ്. പക്ഷെ ഇത് അവർക്ക് സപ്പോർട്ട് ഇല്ല എന്നുള്ളതാണ് നമ്മളോട് എല്ലാവരും പറയാൻ പറഞ്ഞിട്ടുള്ളത്. ഏഹ് പല ആളുകളും പറഞ്ഞിട്ട് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല.
അല്ല, നിങ്ങളൊരു കാര്യം ചെയ്യണം. ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറയും, എന്നാൽ രഹസ്യമായി സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മീഡിയ പറയണം. കാര്യം ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ എക്സ്പോസ് ചെയ്യണം.
തീർച്ചയായും ഞങ്ങൾ പറയും.
കാര്യം പിന്നെ നമ്മൾ ഇവർ മാന്യന്മാരെ കുപ്പായ അണിഞ്ഞുകൊണ്ടാണല്ലോ പിന്നെ കൂടി പണി ചെയ്യുന്നത്. ആ
അതെ അതെ ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, അഡ്വക്കേറ്റിനെ കണ്ട സമയത്തും ഇവിടെയുള്ള ഒരു അഡ്വക്കേറ്റാണ് ഇപ്പോൾ ഇത് വാദിക്കുന്നത്. പക്ഷെ അതിനോടൊന്നും നമ്മൾ തീരെ യോജിക്കുന്നില്ല. ഇത്ര ഈ അങ്ങാടി തന്നെയാണ് മൂപ്പർ ഓഫീസുള്ളത്. അപ്പോൾ ആ കുട്ടീൻ്റെ ബാക്ക്ഗ്രൗണ്ടും വാപ്പൻ്റെ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ അറിയുന്ന ആളാണ് ഈ വക്കീൽ. അപ്പോൾ അതുകൊണ്ട് പല ആളുകളും പറയുന്നത് മൂപ്പർ അതിന് നിൽക്കരുതായിരുന്നു, ഇതിന് സപ്പോർട്ട് ചെയ്യരുതായിരുന്നു. ഇതൊക്കെ ചെയ്തിട്ട് ഈ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട് ഇതിന്.
ഓക്കെ, ഷഹബാസിൻ്റെ ഉമ്മയ്ക്കൊന്ന് മൈക്ക് കൊടുക്കണേ.
അതാണ് നമ്മൾ മെയിനായിട്ട്.
ആ ഉമ്മ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ അതിന് ശേഷം ഉറങ്ങിയിട്ടേ ഇല്ല. ഇല്ല.
ഇല്ല, ഉറക്കം കിട്ടില്ല.
ഉമ്മയുടെ മനസ്സിനെ ഏറ്റവും വേദനിപ്പിക്കുന്ന സംഭവം എന്താ ഷഹബാസിനെ ഓർമ്മിക്കുമ്പോൾ?
അവനായിരുന്നു എൻ്റെ എല്ലാം, എൻ്റെ എല്ലാ വിഷമങ്ങളും എല്ലാം.
ആ
ഞാൻ എനിക്ക് പെൺകുട്ടികളില്ല, അപ്പോൾ എൻ്റെ നാല് കുട്ടികൾ.
ആ രണ്ട് മക്കളല്ലേ? നാല് മക്കളോ?
അപ്പം ഞാൻ എൻ്റെ എല്ലാ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന അവനായിട്ടാണ്.
ആ
അവനില്ലാതായപ്പോൾ എൻ്റെ എല്ലാം പോയി.
ഈ ഷഹബാസിൻ്റെ കാര്യം പറഞ്ഞ് ഉമ്മയ്ക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകുന്ന ആരാണ് ഇപ്പം നിങ്ങൾക്ക്? കാരണം നിങ്ങൾക്ക് നീതി കിട്ടണം, അതിലാരാ ഏറ്റവും ഉമ്മയ്ക്ക് ഒരു സഹായമായി മാറിയിട്ടുള്ളത്?
എല്ലാവരും അങ്ങനെ
ആ.
അല്ല, ഞാൻ ചോദിക്കുന്നത് കേരളം മുഴുവൻ നിങ്ങളുടെ കൂടെയുണ്ട്.
എല്ലാവരും.
ഇപ്പോൾ പൊതുപ്രവർത്തകർക്കൊന്നും പ്രത്യക്ഷമായിട്ട് ഇതിനകത്ത് ഇടപെടാനൊന്നും പറ്റില്ല. ഇടപെടുവാണെങ്കിൽ അവരുടെ ചീട്ട് കീറി പോകും. അവർ അത് നമ്മളൊന്നുകൂടെ അരക്കിട്ടുറപ്പിച്ച് പറയുകയാണ്, നമ്മൾ നിങ്ങളുടെ നിങ്ങൾക്ക് നീതി കിട്ടാൻ വേണ്ടി നമ്മൾ കൂടെ ട്വൻറ്റി ഫോർ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ എത്രയോ മാധ്യമങ്ങൾ നിങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ ഉമ്മ കരച്ചിലടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും ഉമ്മയുടെ ഉമ്മയുടെ വേദന മലയാളിക്ക് മനസ്സിലാകുന്നുണ്ട്, മലയാളി വീട്ടമ്മമാർക്ക് മനസ്സിലാകുന്നുണ്ട്, പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അത് ഇപ്പം നാട്ടിൻപുറത്ത് ഇവിടെ എവിടെയെങ്കിലും ഉള്ള ഒരാൾ സപ്പോർട്ട് ചെയ്തു, അയാൾക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ നീതി തേടി മുന്നോട്ട് പോവുക, കോടതിക്ക് മനസ്സിലാവും കാര്യങ്ങൾ. ഉമ്മ ആരോഗ്യമൊക്കെ നോക്കണം. എന്താ കാര്യം, മറ്റു മൂന്ന് കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണ്ടേ?
ഒന്നും കഴിക്കും, ഭക്ഷണമില്ല, വെള്ളമില്ല, ഉറക്കില്ല. പിന്നെ ഒരു മനുഷ്യനെന്താ ഇപ്പം എനിക്ക് അങ്ങോട്ടും പോകാൻ പറ്റാത്ത ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്.
ആ ആ ആ
വളരെയേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ കാണുന്ന രീതിയിലല്ല കുറച്ച് കഴിയുന്ന സമയത്ത് ഒറ്റയ്ക്ക് ഇരുന്നും കഴിഞ്ഞ് പോയി കരഞ്ഞും കഴിഞ്ഞ് ചെറുത് ആ കൊച്ചിനെ കണ്ടില്ലേ, അവനെ വരെ നോക്കാൻ പറ്റാത്തൊരു സ്റ്റേജിലാണ് അപ്പം നിൽക്കുന്നത്.
അതെ
അങ്ങനെ വലിയ സാമ്പത്തിക എന്താണ് ഒരു ഇത് ഉറപ്പുള്ളൊന്നുമല്ല അദ്ദേഹം.
അതെ.
അവർ കിട്ടുന്ന ജോലിക്ക് പോയിക്കൊണ്ടിരുന്നൊക്കെ ആളാണ്.
അല്ല, അന്ന് ഈ വീട് പൂർത്തിയാക്കാത്ത കാര്യത്തിൽ നമ്മൾ ഇടപെടാന്ന് പറഞ്ഞപ്പോൾ അന്ന് ഓൾഡ് സ്റ്റുഡൻസോ ആരോ ചെയ്യാമെന്ന് പറഞ്ഞു.
ആ അതെ ചെയ്യാം.
മറ്റെന്തെങ്കിലും കാര്യം നമ്മൾ ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ നമ്മളുണ്ട് നിങ്ങളുടെ കൂടെ കേട്ടോ, കുടുംബത്തിൻ്റെ കൂടെ. അതൊന്ന് ഒന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടി നമ്മൾ വന്നതാ.
സത്യത്തിൽ നമ്മൾ ഈ യാത്ര തുടങ്ങാൻ തീരുമാനിക്കുന്ന ആ സംഭവ പരമ്പരകളിൽ ഒന്ന് വളരെ പ്രധാനപ്പെട്ടത് ഇത് തന്നെയായിരുന്നു അല്ലേ എസ് കെ?
ആ അതെ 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 അതെ.
അതെ
മാത്രമല്ല കുട്ടികളൊക്കെ ഇത്രയും ക്രൂരന്മാരാകുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മളൊക്കെ പള്ളിക്കൂടത്തിലൊക്കെ പഠിച്ചത്.
എസ് കെ Instagram മെസ്സേജ് ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അത്രയും അത്രത്തോളം ക്രൂവലായിട്ടുള്ള ക്രിമിനൽ മനസ്സുള്ള കുട്ടികളാണെന്നുള്ള തർക്കമില്ല.
ആ ആ ഇവരൊക്കെ തന്നെ ഈ രാസലഹരി വല്ലതും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് തന്നെ സംശയിക്കാം.
അതെ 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 അതെ
ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല കാര്യം, വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും. ഏ ടീച്ചറല്ലേ?
ടീച്ചറാണല്ലേ? ഓ
ഷഹബാസിന്റെ ടീച്ചറാണോ? ആ ആ
ഞാൻ ജുവനൈൽ ഹോമിലെ ടീച്ചറായിരുന്നു.
ആ
അപ്പോൾ അവിടെ ഈ ഒബ്സർവേഷൻ ഹോമിൽ ഈ കുട്ടികളെ ഇങ്ങനെ പ ഇട്ടിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ കുട്ടികളെ അവിടെ നിന്ന് അഴിച്ചു വിടുന്നുണ്ട്. ഈ കുട്ടികൾ ഇന്ന് സ്കൂളിൽ വരുന്നുണ്ട്, സ്കൂളിൽ വിടുന്നുണ്ട്. ഈ കുട്ടികൾക്ക് ഒരു മാറ്റവും ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ കുട്ടികൾ പ്രായപൂർത്തിയായവരുടെ സകല സ്വഭാവം ഇതുങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ കുട്ടികൾ പക്വത വന്ന കുട്ടികളാണ്. ഈ കുട്ടികൾക്ക് ബുദ്ധിയുണ്ട്, വിവേകമുണ്ട്, അറിവുണ്ട്. അവർ യൂട്യൂബിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും ഒക്കെ നല്ലപോലെ വിവരം കിട്ടിയിട്ടുണ്ട്. ഈ നിയമം അവർ ദുരുപയോഗം ചെയ്യുകയാണ്. ഈ നിയമത്തിൽ ഒരുപാട് ഭേദഗതി വരുത്താനുണ്ട്. ബാല നിയമങ്ങളിൽ വളരെയധികം മാറ്റം വരുത്തണം. അല്ലെങ്കിൽ ഈ കുട്ടികൾ വീണ്ടും ഇത് ആവർത്തിക്കും. ഇത് ഈ കുട്ടികൾക്ക് ജാമ്യം കൊടുക്കരുത്, ഈ കുട്ടികളെ പുറത്തു വിടരുത്. ഇവർ പ്രായപൂർത്തിയായ മനുഷ്യർക്ക് കൊടുക്കുന്ന സകല ശിക്ഷ ഈ കുട്ടികൾക്ക് കൊടുക്കണം.
ഓക്കെ
പോക്സോ കേസിൽ പതിനെട്ട് വയസ്സെന്നുള്ളത് വെട്ടിക്കുറച്ച് പന്ത്രണ്ട് വയസ്സെന്നാക്കണം. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ കുട്ടികളുടെ ആനുകൂല്യം കൊടുക്കാൻ പാടുള്ളൂ. വലിപ്പത്തിലും പ്രായത്തിലും അധികം ഈ പിള്ളേർ വളർന്നിട്ടുണ്ട്.
ഓക്കെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ട് ഈ ക്രിമിനലുകളെ വളർത്തിക്കൊണ്ട് പോകരുത്. ഈ ക്രിമിനൽക്ക് വേണ്ടി ശിക്ഷ കൊടുത്തില്ല എങ്കിൽ ഞങ്ങൾ ഇതുപോലുള്ള അമ്മമാരെല്ലാവരും കൂടെ കൂടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിന് വരുമെന്ന് ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ഇനിയും ഹൈക്കോടതിയിൽ നിന്നോ സുപ്രീം കോടതിയിൽ നിന്നോ ഈ കുട്ടികൾക്ക് ശിക്ഷ കൊടുക്കാതെ വിട്ടാൽ ഞങ്ങൾ സമരത്തിന് അമ്മമാരിറങ്ങുമെന്നുള്ളത് എൻ്റെ പിന്നിൽ ലക്ഷക്കണക്കിന് അമ്മമാരുണ്ട്, ലോക ഒട്ടുക്കുള്ള അമ്മമാരുണ്ട്.
Okay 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 okay.
അതുകൊണ്ട് ഞാൻ മുൻകൈ എടുത്തു തന്നെ മുന്നേ വരും ഇതിന്.
അപ്പോ അപ്പോ എന്തായാലും ഉമ്മ ഞങ്ങൾ
ഇത് ഇതൊന്നും ഇതാ കുട്ടി ഉണ്ടാക്കിയ സാധനങ്ങളാണ്, ഇതൊന്ന് കൊടുക്കണം. ഇതാ കുട്ടി ഇത് ഇങ്ങനെ ചെറുതായിട്ട് ഉണ്ടാക്കിയപ്പോൾ ആ കുട്ടി വലുതായിട്ട് ഇത് ഉണ്ടാക്കും, അതിന് യാതൊരു സംശയമില്ല. കുട്ടി ചിത്ര ചിത്രം വരയ്ക്കുന്ന കുട്ടിയായിരുന്നു. ഈ കുട്ടി വലിയൊരു
ലൈവ് പോയിട്ട് സമയക്കുറവുണ്ട്. അപ്പൊ ഉമ്മ, ഞങ്ങള് ഞങ്ങള് വരും കേട്ടോ, ഞങ്ങളുണ്ട് കൂടെ.
നഷ്ടപരിഹാരം കൊടുക്കാനില്ല.
മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ സാമ്പത്തികമായിട്ടൊന്നും
അല്ലേ? നമുക്ക് നോക്കാം. ആ,
കണ്ടതിൽ സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ മനുഷ്യവകാശ സേനയുടെ
ഞാൻ വരാം, ഞാൻ പോയിട്ട് വരാം, പോയിട്ട് വരാം.
ഓക്കെ, സന്തോഷം. അപ്പൊ ഉമ്മ ഭക്ഷണമൊക്കെ കഴിക്കണം.
കേരളം കേരളം മുഴുവൻ ആ, നിങ്ങളുടെ കൂടെയാണുള്ളത്. നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ കൂടെയാണുള്ളത്. അപ്പോൾ ഉറപ്പായും അതൊരു
തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ നമ്മൾ ചെയ്യും കേട്ടോ. ഓക്കെ, വളരെ സന്തോഷം. നമ്മൾ ഇറങ്ങുന്നു. Okay.
C I C I സാറുണ്ടായി ഇപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് ഓ സ്റ്റാൻഡിൽ നിന്ന് കണ്ടോളാം, പരിപാടി ഉണ്ടല്ലോ.
നമുക്കൊരു പ്രോസിക്യൂട്ടർ വെക്കണം എന്നുള്ളതുണ്ട് പബ്ലിക്. അവര് പറഞ്ഞിരുന്നു, മാമൻ പറഞ്ഞിരുന്നല്ലോ.
അതെ,
അത് നമുക്ക് എന്തായി കഴിഞ്ഞാലും ആ നമുക്ക് അതിനൊരു
സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്.
ശരി ശരി ശരി, നമുക്ക് നോക്കാം.
ബ്രേക്ക്
സർക്കാരിന്റെ ഭാഗത്ത്
അപ്പൊ ഇനിയിപ്പോ നമുക്കൊരു ഇടവേള എടുക്കണം.
സ്പെഷ്യൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ കാര്യത്തിൽ നമ്മ ഒരു സർക്കാരിലേക്ക് അവർ ആവശ്യപ്പെടുന്നുണ്ട്, അവർക്കൊരു ആവശ്യമാണെന്നാണ് എസ് കെ പറയുന്നത്.
അത് മുമ്പോട്ട് ആവശ്യമാണ്.
പ്രധാനപ്പെട്ട റിക്വസ്റ്റ് എന്താ
കേസ് പോണത് വരെ, ഓ കേസ് എത്ര വരെ നിൽക്കുന്നുണ്ട് അത്രയും വരെ ഈ പബ്ലിക് പ്രോസിക്യൂട്ടർ ആവശ്യമുണ്ട്. കാരണം അങ്ങനെയാണല്ലോ ഇത് വരിക. നമ്മളിപ്പോൾ പേപ്പറിൽ പലതും വായിക്കുന്നു കേൾക്കുന്നതൊക്കെ ആണല്ലോ. അപ്പോൾ കേസിനെ ബാധിക്കരുത് വേറൊന്നും.
അത് അതൊരു ആവശ്യമായി തന്നെ ഞങ്ങൾ നമുക്ക് ഉന്നയിക്കാവുന്നതാണ്. അത് അത് ഉന്നയിക്കാം.
ഈ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ പെട്ടെന്ന് നിയമിക്കാൻ വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തണം, മുഖ്യമന്ത്രിനെ ശ്രദ്ധയിൽപ്പെടുത്തണം.
ഓക്കെ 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 അത് തീർച്ചയായിട്ടും അവരുടെ ഒരു ആവശ്യമായിട്ട് നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്, സർക്കാരിന്റെ മുന്നിലും.